ഏകദേശം 40 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ടിലേക്ക് പോകുന്നത്. പക്ഷെ പോളണ്ട് വിസിറ്റിന് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കുന്നില്ല. പ്രാധാന്യം കൽപ്പിക്കുന്നത് ഇന്ത്യൻ മീഡിയ മാത്രമേ ഉള്ളൂ. അന്താരാഷ്ട്ര മീഡിയ ഒന്നും പ്രധാനമന്ത്രിയുടെ ഉക്രൈൻ വിസിറ്റിന് പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. ഇന്ത്യൻ മീഡിയ പറയുന്നു, ഇത് മോദി ചിലപ്പോൾ അവിടെ ഒരു സീസ് ഫെയർ കൊണ്ടുവരാൻ സാധ്യതയുണ്ടോ റഷ്യയും ഉക്രൈനുമായിട്ട്, ഇങ്ങനെയുള്ള പല വ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷേ വളരെ അടുത്ത് നിന്ന് പലരോടും ചോദിച്ചപ്പോൾ മനസ്സിലായൊരു സംഭവമുണ്ട്. നരേന്ദ്രമോദിയുടെ മൂന്നാം ടേമിലുള്ള ഇന്റർനാഷണൽ ഡിപ്ലോമസി കംപ്ലീറ്റ് ഫെയിലിയർ ആയിട്ടാണ് പോകുന്നത്. അത് കംപ്ലീറ്റ് ഫെയിലിയർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിന് വ്യാഖ്യാനങ്ങളുണ്ട്. അമേരിക്ക അൺഒഫീഷ്യലി താക്കീത് കൊടുത്തു. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഓഫീസിനും വിദേശകാര്യ മന്ത്രാലയത്തിനും താക്കീത് കൊടുക്കുന്നു. അതേപോലെ തന്നെ ജപ്പാൻ, ഫ്രാൻസ്, നാറ്റോ രാജ്യങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ റഷ്യൻ വിസിറ്റ്, അതായത് വ്ളാദിമിർ പുടിനെ പോയി കാണുകയും വലിയ കാര്യങ്ങളൊക്കെ നടത്തിയതിന് വലിയ രീതിയിലാണ് ക്രിറ്റിസിസം. ഇതെല്ലാം ഒഫീഷ്യലി അല്ല, അൺഒഫീഷ്യലി ആണ് പ്രധാനമന്ത്രിയോട് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് പെട്ടെന്ന് തന്നെ, അതായത് ഓഗസ്റ്റ് ഒന്നാം ആഴ്ചയിൽ, അതായത് ഓഗസ്റ്റ് രണ്ടോ മൂന്നോ ആ ഒന്നോ രണ്ടോ തീയതികളിലാണ് പോകാൻ ആദ്യം പ്രധാനമന്ത്രി തീരുമാനിച്ചത്. പിന്നീട് ഉക്രൈനാണ് പറയുക ഇപ്പോഴിങ്ങോട്ട് വരണ്ട. പിന്നീട് ഡിപ്ലോമാറ്റിക്കലി പറഞ്ഞ് സംസാരിച്ചിട്ടാണ് റഷ്യൻ പ്രസിഡന്റിനെ കണ്ട ആ ഡിസപ്പോയിൻമെൻറ്റ് ലോകരാജ്യങ്ങളോട് മാറ്റുവാൻ വേണ്ടിയാണ് മോദി ഇപ്പോൾ ഉക്രൈനിൽ പോയിരിക്കുന്നത്. ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ, അമേരിക്കയാണെങ്കിലും ജപ്പാനാണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും ബ്രിട്ടൻ ആണെങ്കിലും പല രാജ്യങ്ങളും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ, അതായത് ഇപ്പോഴത്തെ കറണ്ട് മോദിയുടെ മൂന്നാം മോദി മന്ത്രിസഭയുടെ ഡിപ്ലോമസിയെ ഇത്ര സീരിയസ് ആയിട്ട് കാണുന്നതിൻ്റെ കാര്യം എന്താണ്? അതായത് മനസ്സിലാക്കേണ്ടത്, ഇപ്പം പുട്ടിനുമായിട്ടുള്ളൊരു ബന്ധം, അതായത് ഏറ്റവും അടുപ്പമുള്ള രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. പിന്നെ അതിനേക്കാൾ അടുപ്പം ഇന്ത്യ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയുമായിട്ട് അടുപ്പമുള്ള അമേരിക്കയും അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങളും, ഇവർക്കൊക്കെ ഇന്ത്യയുമായിട്ട് ട്രേഡുണ്ട്, ഇൻക്ലൂഡിങ് ജപ്പാൻ, കൊറിയ. ഇപ്പം ഇവരുമായിട്ടുള്ള ഈ വെസ്റ്റ് രാജ്യങ്ങളുടെ ബന്ധം അത് ഒലയാൻ തുടങ്ങി ലിറ്ററലി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓസ്ട്രേലിയ, നിങ്ങൾക്കറിയാം, അവരൊരു ഇന്ത്യൻ നയതന്ത്രജ്ഞനെ പുറത്താക്കുന്ന, കനേഡിയൻ പ്രശ്നം കയറി വരുന്നത്, ഇതൊക്കെ ഈ പറയുന്ന ഈ മോഡി പുടിൻ ബന്ധമാണ് ഇതിൻ്റെ അകത്തെ പ്രശ്നം. അതേപോലെ തന്നെ ഈ പറയുന്ന അമേരിക്കയും മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ഇറാനുമായിട്ട് ഇന്ത്യ ഓയിൽ ട്രേഡ് നടത്തുന്നത് കുറയ്ക്കണം, അതിനുപോലും നരേന്ദ്രമോദി സർക്കാർ തയ്യാറാകാത്തപ്പോഴാണ് ഇവർ പല രീതിയിലുള്ള പ്രഷർ ടാക്ടിക്സ് കയറ്റി വന്നത്. അതിൻ്റെ അകത്തൊരു പ്രധാന സംഭവം എന്ന് പറയുന്നത്, ഇന്ത്യയെ G20യുടെ കഴിഞ്ഞ പ്രാവശ്യം ഇന്ത്യയാണ് ഹോസ്റ്റ് ചെയ്തത്. G20യുടെ പ്രാധാന്യം കുറയ്ക്കുക, ഇന്ത്യയുടെ പ്രാധാന്യം കുറയ്ക്കുവാൻ വേണ്ടി മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. G20യിൽ ഇന്ത്യ ഇത്രമാത്രം പ്രാധാന്യത്തോട് വെസ്റ്റേൺ രാജ്യങ്ങൾ അതേപോലെ തന്നെ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും കൊണ്ടുവരാനുണ്ട കാരണം ചൈനയെ ഒതുക്കാൻ വേണ്ടിയാണ് ചെയ്തത്. പിന്നെ ക്വാഡ് എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ടുവരുന്നു, ഇന്ത്യ, ഓസ്ട്രേലിയ, ജപ്പാൻ, ബ്രിട്ടനും എല്ലാം കൂടെ ചേർന്ന്. അപ്പം ഇതിനകത്തോട്ടൊക്കെ ഇന്ത്യയെ പെട്ടെന്ന് അംഗമാക്കുകയാണ്. കാരണം ഇവരെല്ലാം ടാർഗറ്റ് ചെയ്യുന്നത് ചൈനയുമായിട്ടാണ്. അപ്പം അതിനുവേണ്ടി ഇന്ത്യയെ ലിഫ്റ്റ് ചെയ്യാൻ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഡിപ്ലോമസി പുട്ടിനുമായിട്ട് വളരെയധികം ഡിപ്ലോമാറ്റിക്കലി കൂടുതൽ അടുക്കുവാൻ ശ്രമിക്കുന്നു. അതേപോലെ ലോകരാജ്യങ്ങളുമായിട്ട് സാങ്ഷൻ ഇമ്പോസ് ചെയ്തിരിക്കുന്ന ഇറാനുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നു. അതായത് ട്രേഡും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം വളരെ സ്മൂത്തായിട്ട് ഇന്ത്യ നടത്താൻ ശ്രമിച്ചു. അത് ചൈന നടത്തുന്ന പോലെ തന്നെ ഇന്ത്യയെ നടത്താൻ ശ്രമിച്ചപ്പോഴാണ് ഈ അമേരിക്ക, നാറ്റോ രാജ്യങ്ങൾ ഇന്ത്യ കയറി ക്ലിപ്പ് പിടിച്ചത്. ഇതിൽ ഭയന്നിട്ട് തന്നെയാണ് മോദി പെട്ടെന്ന് ഉക്രൈൻ യാത്ര നടത്തിയത്. ഇതാണ് വളരെ വളരെ കൃത്യമായിട്ട് പല വിദേശകാര്യ വിദഗ്ധന്മാരും പറഞ്ഞ് മനസ്സിലാക്കിയത്. ഇതിനകത്ത് എന്താണ് പിടികിട്ടിയത്? എന്താണ് മോഡിക്ക് ഇങ്ങനൊരു തോന്നൽ പെട്ടെന്നുണ്ടാകാനുണ്ടായ കാരണം? അത് അതിൻ്റെ അകത്ത് സ്ട്രാറ്റജിക് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇസ്രായേലും ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധമാണ് മോദി സ്ഥാപിച്ചിരിക്കുന്നത്. പക്ഷേ ഇറാനുമായിട്ട് ഒരു അൺഒഫീഷ്യൽ ട്രേഡും അതേപോലെ തന്നെ അവിടുന്ന് ഈ ക്രൂഡിൻ്റെ ഇത്രമാത്രം ക്വാണ്ടിറ്റി വാങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടാൻ തുടങ്ങി. കാരണം ഇവരെല്ലാം സാങ്ഷൻ ഇമ്പോസ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ റഷ്യയുമായിട്ട് കൂടുതൽ അടുപ്പം കാണിച്ചു. കാരണം മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്, ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം ഒറ്റയാഴ്ച നാറ്റോയുടെ വെപ്പൺസും F-16ഉം കയറി ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് റഷ്യയുടെ ആ ഒരു റീജിയൻ മുഴുവനും കയറി പിടിക്കുന്നത്. ഇപ്പോൾ പറയുന്ന അവർ വീണ്ടും അഡ്വാൻസ് ചെയ്യുകയാണ്. ഇപ്പം ഇന്ത്യ ഉപയോഗിക്കുന്ന റഷ്യയുടെ ഹാർഡ്വെയറായി ഈ പാട്ട സാധനങ്ങൾ ഇതിന് ലൈഫില്ല എന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പക്ഷെ അതേസമയം ഇന്ത്യയും അമേരിക്കയും അതേപോലെ ഫ്രാൻസും മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് സ്ട്രാറ്റജിക് ബന്ധങ്ങളും വെപ്പൺസും ഫൈറ്റർ എയർക്രാഫ്റ്റും ഒക്കെ വാങ്ങുന്നുണ്ട്, ഹെലികോപ്റ്റർ ഉൾപ്പെടെ. അപ്പം അതേ കയറി സാങ്ഷൻ വരുമോ എന്നുള്ള ഭയന്നു സാക്ഷാൽ ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെയൊക്കെ സമാധാനിപ്പിക്കാൻ വേണ്ടി മോദി അങ്ങോട്ട് പോയിരിക്കുന്നു. ഉക്രൈനുമായിട്ടും വ്ളാദിമിർ സെലൻസ്കിയുമായിട്ടുള്ള കൂടിക്കാഴ്ച ചിലപ്പോൾ അതിൻ്റെ പുനർനിർമ്മാണത്തിന് ചിലപ്പോൾ ഇന്ത്യ 2-3 ബില്യൺ അവരെ സഹായിക്കാനുള്ള സാധ്യത. കാരണം ഇതൊരു വലിയ വളരെ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് മോദി പുടിൻ ബന്ധം, അതായത് അവിടെ ചെന്ന് പുടിനെ കാണും, ഇതൊക്കെ ചൈന ചെയ്യുന്ന പരിപാടിയാണ്. അപ്പം ഇതിൻ്റെ പേരിലാണ് ലോകരാജ്യങ്ങൾ അമേരിക്കയുള്ള ചൈന ഒരു സൈഡിൽ കൂടെ ഒതുക്കിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഇത് ഇന്ത്യയും കൂടെ കാണിക്കാൻ തുടങ്ങിയപ്പോഴാണ് സംഭവത്തിൻ്റെ പാളിച്ച ഇന്ത്യൻ ഡിപ്ലോമസിക്ക്, ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷന് മനസ്സിലായിട്ട് മോദി പെട്ടെന്ന് അത് തിരുത്തുവാൻ വേണ്ടിയാണ് ഉക്രൈനിലോട്ട് ഓടിയേക്കുന്നത്. ഇതാണ് അതിൻ്റെ കാര്യം. അല്ലാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ പോയി ഉക്രൈൻ റഷ്യയുമായിട്ടുള്ള വാർ സെറ്റിൽ ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല. കാരണം ഇപ്പോഴാണ് റഷ്യക്ക് മനസ്സിലായത്, നാറ്റോ വെപ്പൺസ് കയറി അടിച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ ബേസ് ഉൾപ്പെടെ തകർന്നു. അപ്പം ഇനിയിപ്പോൾ പുട്ടിന്റെ ആവശ്യമാണ് എങ്ങനെങ്കിലും ഒരു വാറിനകത്തൊരു കോംപ്രമൈസ് ഉണ്ടാക്കണം. എന്തിനാണ് പുട്ടിൻ പെട്ടെന്ന് അസർബൈജാനിൽ പോയത്? കാരണം അസർബൈജാൻ പട്ടാളത്തിന്റെ സഹായം വേണം. കാരണം റഷ്യയിൽ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ പട്ടാളത്തിൽ ചെറുപ്പക്കാർ വരാൻ തയ്യാറാകുന്നില്ല. 1.25 ലക്ഷത്തിലധികം റഷ്യൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. ഏകദേശം 3-ഓ 3.5 ലക്ഷം പട്ടാളക്കാർ സീരിയസ്ലി ഇഞ്ചേർഡായി. അതായത് റഷ്യൻ പട്ടാളത്തിലെ മാൻ പവർ കുറയുന്നു. അതിന്റെ പേരിലാണ് ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങൾ, അത് നേപ്പാളും അവിടുന്ന് ചെറുപ്പക്കാരെ മുഴുവൻ റഷ്യൻ പട്ടാളത്തിന്റെ കൂലിപ്പട്ടാളമായിട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോഴാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷന്റെ തെറ്റ് മനസ്സിലാകുന്നത്. ഈ ഉക്രൈനുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം, അതായത് റഷ്യയുമായിട്ട് കൂടുതൽ അടുക്കാൻ ശ്രമിച്ചപ്പോൾ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും വെസ്റ്റും ഇൻക്ലൂഡിങ് ജപ്പാൻ, ഈ സാമ്പത്തിക രാജ്യങ്ങളെല്ലാം ഇന്ത്യക്ക് അൺഒഫീഷ്യലി വാൺ ചെയ്തു. ഇതിൽ ഭയന്നിട്ട് തന്നെയാണ് മോദി പെട്ടെന്ന് ഒരു ഉക്രൈൻ സന്ദർശനം സെലൻസ്കിയെ കെട്ടിപ്പിടിക്കാനൊക്കെ പോകുന്നത്. അല്ലാതെ ഇന്ത്യൻ മീഡിയ പറയുന്ന പോലെ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ പോയിട്ട് ഒന്നും ചെയ്യാനൊന്നും പോകുന്നൊന്നുമില്ല. കാരണം അത് നടക്കുന്ന കാര്യമല്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഇമാനുവൽ മാക്രോൺ സ്പെഷ്യലി റിക്വസ്റ്റ് ചെയ്ത് ചൈനയോട് ഈ വാർ എങ്ങനെയെങ്കിലും നിർത്തുവാൻ വേണ്ടി പുട്ടിനുമായിട്ട് സംസാരിക്കാൻ. അദ്ദേഹം പറഞ്ഞൊരു സംഭവമുണ്ട്. പുള്ളി അദ്ദേഹത്തിനെ കൊണ്ട് കഴിയത്തില്ല. ചൈന വിചാരിച്ചാൽ ഈ വാറിനൊരു എൻഡ് വരത്തില്ല. ഇവിടെയാണ് ആ സമയത്താണ് യുക്രൈൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് റഷ്യൻ റീജിയൻ കയറി പിടിക്കുമ്പോഴാണ് വാറിന്റെ ഒരു ഇപ്പോൾ ഒരു സീസ് ഫയറിന്റെ രീതിയിലോട്ടാണ് കാര്യം. കാരണം റഷ്യയുടെ ഭാഗം കയറി പിടിച്ചു. ഇപ്പോൾ റഷ്യ പിടിച്ചിരിക്കുന്ന ഭാഗങ്ങൾ കൊടുത്ത് ഏകദേശം കോംപ്രമൈസ് ആകുന്ന രീതിയിലോട്ട് പോവുകയാണ്. ഈ ഒരു സമയത്ത് ഉക്രൈൻ സന്ദർശിച്ചില്ല എങ്കിൽ വരാൻ പോകുന്ന സമയത്ത്, കാരണം ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്, ആ സമയത്ത് ഇന്ത്യ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള ഭയന്നിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉക്രൈനിലോട്ട് പുറപ്പെട്ടത്. അതാണ് കൃത്യമായിട്ട് അറിയുവാൻ സാധിച്ചത്.